ഇതേ നമ്മളെ സ്ലീവ്ലെസ് ടോപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്ക്. നല്ല ഭംഗിയല്ലേ? നല്ല കഴുത്തൊക്കെ നല്ല ഫിനിഷായി. ഇത് കണ്ടോ, നല്ല ഒരിടത്തും തയ്യൽ തുമ്പൊന്നുമില്ല കേട്ടോ. രണ്ട് സൈഡിൽ മാത്രമേ തയ്യൽ തുമ്പുണ്ടാവുള്ളൂ, വേറെ എങ്ങും ഉണ്ടാവില്ല. ഇത് ഇവിടെയൊക്കെ നല്ല കവർ ചെയ്ത് നമുക്കിങ്ങനെ കവർ ചെയ്തടിച്ച് ഇങ്ങനെ കവർ ചെയ്തെടുക്കുമ്പോൾ നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. പിന്നെ പിള്ളേർ സ്ലീവ്ലെസ് ആയിട്ടുള്ള നല്ലൊരു ടോപ്പാണ് കണ്ടോ, നല്ല ടോപ്പ്, നല്ല ടോപ്പല്ലേ, സൂപ്പർ. ഹലോ നമസ്കാരം. ഞാൻ ഒരു ചെറിയ ടോപ്പാണ്, സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് തയ്ക്കുന്നത് മാത്രമാണ് കാണിക്കുന്നത്. ഇത് കട്ട് ചെയ്യണ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും, സ്ലീവ്ലെസ് കട്ട് ചെയ്യുന്നത്. അപ്പം നമുക്കിത് ലൈനിങ് വെച്ച് അടിക്കാം. അപ്പം ഇതെങ്ങനെയാണ് ലൈനിങ്ങാണ്, നമ്മളിതിൻ്റെ കണക്കിന് കഴുത്ത് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ലൈനിങ് കഴുത്തും ഇതുമായിട്ട് വെച്ചടിക്കാം. ക്കാറില്ല, കഴുത്ത് നല്ല സോഫ്റ്റായിട്ടാണ് ആൾക്കാർക്ക് ഇഷ്ടം, വടി പോലെ നിൽക്കുന്നതൊന്നും ഇഷ്ടമല്ല. ഇത് നമുക്കിങ്ങനെ അടിച്ചെടുക്കാം. ഇതാ ഇത് നമ്മൾ കഴുത്ത് മാത്രം ലൈനിങ് വെച്ച് അടിച്ചിട്ടുണ്ടല്ലേ. കഴുത്താണ്, കാരണം ഇത് ഒരുപാട് സമയം എടുക്കത്തില്ല, അതുകൊണ്ട് ഫുള്ളായിട്ട് കാണിക്കുവാണ്. ഇതും അതുപോലെ നമ്മൾ അടിച്ചെടുക്കാം. ഇതാ ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് അടിച്ചെടുത്തിട്ടുള്ളത്. കഴുത്തും അടിച്ചിട്ടുണ്ട്, രണ്ട് ലൈനിങ് ബാക്കിൽ വെച്ച് കഴുത്തും അടിച്ചെടുത്തിട്ടുണ്ട്, കൈക്കുഴി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ മറിച്ചെടുക്കണം. ദേ ഇങ്ങനെ മറിച്ചെടുക്കണം. എന്ത് എളുപ്പമെന്നറിയാമോ? ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്കൊരു ടോപ്പൊക്കെ അടിച്ചെടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ വയ്യാത്തതുകൊണ്ടാണ്, എനിക്ക് പനി കുറഞ്ഞില്ല, എനിക്ക് കടയിൽ നല്ല തിരക്കായതുകൊണ്ടാണ് ഞാൻ കടയിൽ വന്നിരിക്കണേ. ഇത് കണ്ടോ, ഇത് നമ്മളിനി കണ്ടോ ഇവിടെ നിന്ന് ഈ ഷോൾഡർ നല്ല ഇത് ഫിനിഷ് ചെയ്തിട്ട്, അതായത് നല്ല തയ്യൽ തുമ്പൊക്കെ ഒരുപോലെ പിടിച്ച് വെച്ചിട്ട് ഈ ഷോൾഡർ ഒന്ന് അടിച്ചെടുക്കാം. അതുപോലെ ഈ ഷോൾഡറും ഈ ഷോൾഡറും അടിച്ചെടുക്കാം. കണ്ടോ, ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് ഈ കൈക്കുഴിയിൽ അവിടെ നിന്ന് രണ്ട് ലൈനിങ്ങും ഇതും കൂടെ പിടിച്ച് നൂത്ത് വെച്ചിട്ട് ഇതിൻ്റെ പുറത്തൂടെ ഒരു കാലിഞ്ചിട്ട് കാലിഞ്ച് വീതിയിൽ നമ്മളിങ്ങനെ ഇങ്ങറ്റം വരെ അടിക്കുക. കാലിഞ്ച് വീതി മതി കേട്ടോ, കാലിഞ്ചിൻ്റെ താഴെ മതി. കാരണം തീരെ കുറയ്ക്കണ്ട, അതിന് ഭംഗിയില്ല കാണാൻ. ഒന്നുകിൽ അരികിൽ കൂടെ അടിക്കുക, അതല്ലെങ്കിൽ കാലിഞ്ച് വീതിയിൽ അടിക്കുക. അത് കണ്ടോ, നമ്മൾ ഇങ്ങനെ അടിച്ചെടുത്തു. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമ്മൾ മറിച്ചടിച്ചെടുക്കുന്ന കണ്ടോ, ഇതേപോലെ ഇത്ര വീതിക്ക് നമ്മൾ അകത്താക്കിയതിന് ശേഷം പുറത്തൂടെ ഇതുപോലെ അടിച്ചെടുക്കണം. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഒറ്റ അടി അടിച്ചാൽ മതി കേട്ടോ. കണ്ടോ, കഴുത്തും നല്ല കഴുത്തും നല്ല കൈക്കുഴിയും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേറെ ഒരു തുണിയും വെച്ചിട്ടില്ല. എന്ത് ഈസി ആയിട്ട് എടുത്തു അല്ലേ. ഇനി ബാക്കി കാണാം. മാറ്റി വെച്ചിട്ട് വെച്ചാൽ മതി. അയ്യോയ്യോ, ഇത് വീഡിയോ പോയി. ആ സാരമില്ല.
നമ്മൾ ഫ്രണ്ട് പീസ് അടിച്ച് വെച്ചിട്ട് ബാക്ക് പീസ് ലൈനിങ് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ലൈനിങ് ഫിറ്റ് ചെയ്ത് ഇവിടെ കൂടെ ഒരു അടി അടിച്ച് വെച്ചിട്ട് ഒരു തയ്യൽ തയ്ച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മറ്റേ പീസ് കൂടെ ചേർത്ത് വെച്ച് നമുക്ക് ഷോൾഡറിൽ തയ്യൽ വേണ്ടല്ലോ അല്ലേ? ഷോൾഡറിൽ തയ്യൽ ഇവിടെ കാണാൻ പാടില്ല, ലൈനിങ് പുറത്ത്, ലൈനിങ്ങും തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാൻ പാടില്ല. അത് ഇതുപോലെ നമ്മൾ നേരത്തെ അടിച്ചതുപോലെ, ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇത് നേരത്തെ അടിച്ചതുപോലെ ഇതുപോലെ വെച്ച് നമ്മൾ ഇങ്ങനെ അടിക്കണം. ദേ വേണ്ട, ഇതാ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ കണ്ടോ, ഇത് നമ്മൾ കവർ ചെയ്ത് അടിച്ചെടുത്തതാണ് കണ്ടോ. ഇതിവിടെ ലൈനിങ് തയ്യൽ തുമ്പ് വരത്തില്ല. ഇനി എന്താ ചെയ്യണമെന്നറിയാമോ? ഇത് ദാ ഇങ്ങനെ തന്നെ പിടിച്ചും കൊണ്ട് നമ്മളിത് ഇവിടെ ഇങ്ങനെ അടിച്ചിട്ടുണ്ടല്ലോ, ഇവിടെ കൂടെ നമ്മൾ മറിച്ചിട്ട് ഇതും കൂടെ അടിച്ചെടുക്കണം. അതിനകത്ത് എറിയിപ്പോകരുത്. ആ ഒരു പീസിൽ നമ്മൾ തട്ടാതെ ഇപ്പുറത്തൂടെ അടിച്ചെടുത്ത് നൂത്തെടുക്കണം. അപ്പം നല്ല ഫിനിഷായിട്ട് കിട്ടും. ഒരു തുണി വെച്ച് അടിക്കുകയും വേണ്ട, നമുക്ക് തയ്ച്ചെടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടും. ചില തുണികൾ അങ്ങനെയൊക്കെ തയ്ച്ചിങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഒരു തയ്യലെന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ചില ചില കൊച്ചു കൊച്ചു ഞുറുങ്ങ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നാൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഈസിയായിട്ട് തയ്ച്ചെടുക്കാനും പറ്റും. ഇതെങ്ങനെ വെട്ടി ഇട്ട് കൊടുക്കാം. ഈ വളഞ്ഞു വരുന്ന ഭാഗമെല്ലാം ഇങ്ങനെ വെട്ടാൻ മറക്കരുത് കേട്ടോ. വെട്ടിയില്ലെങ്കിൽ വളയില്ല. വേണ്ട, എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. അടിപൊളിയായിട്ട് ഇങ്ങനെ തയ്ച്ചെടുക്കുക. ഒരു തുണ്ടും വെച്ചിട്ടില്ല, തുണിയും വെച്ചിട്ടില്ല. കണ്ടോ, ചെറിയ ഇത് ഷോൾഡറായിട്ട് രണ്ട് സൈഡും ഒരു തുണി വെക്കാതെ കവർ ചെയ്ത് മറിച്ചെടുത്ത് കണ്ടോ, ഇങ്ങനെ അടിച്ചെടുക്കണം. അപ്പം നല്ല നല്ല ബെറ്റിക്കോട്ട് പോലെ കുട്ടിയൊക്കെ ഇടാൻ നല്ല സുഖമായിരിക്കും, നല്ല നല്ല ഇഷ്ടമായിരിക്കും. ഇത് നല്ല നൈസായിട്ട് അങ്ങ് കിടക്കും. അപ്പം ഇവിടെയും നമുക്ക് ഇവിടെ ഇങ്ങനെ അടിച്ചെടുത്തിട്ട് ഒരു തയ്യലിട്ട് കൊടുക്കാം. ഞാനെല്ലാം പറഞ്ഞു തരുന്ന കസ്റ്റമർ തുണി തന്നെ കേട്ടോ. കസ്റ്റമർക്ക് തയ്ക്കുന്ന തുണി തന്നെയാണ് ഞാൻ ഈ നിങ്ങൾക്ക് വീഡിയോ ഇടുന്നതല്ല. അല്ലാതെ നിങ്ങൾക്കായിട്ട് ഞാൻ പ്രത്യേകിച്ചൊരു വീഡിയോ ആയിട്ട് കസ്റ്റമർക്ക് എടുക്കുന്ന വീഡിയോ അല്ലാതെ നിങ്ങൾക്കായിട്ട് ഞാൻ ഒരു എണ്ണം എടുക്കുന്നില്ല. ഇതിൽ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഇത് അത്യാവശ്യം ഒരുപാടുള്ളത് കൊണ്ട് എനിക്കിതിൽ തന്നെ പറയാൻ പറ്റും. അപ്പോൾ ഇതും നമ്മളിങ്ങനെ തയ്ച്ചെടുത്തു. എന്നിട്ട് ഇതിൻ്റെ തയ്യൽ തുമ്പെല്ലാം വെട്ടിക്കളയാം. പിന്നെ നിങ്ങൾ ഈ സാധനം കൂടെ കരുതിയിരിക്കണം കേട്ടോ. തയ്യൽ തുമ്പൊക്കെ വെട്ടിക്കളയുമ്പോൾ നമ്മൾ ഈ തുമ്പ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് ഉരുക്കി കൊടുത്താൽ ആ തയ്യലിൻ്റെ നൂലൊന്നും കിടക്കത്തില്ല. നൂലെല്ലാം നമുക്ക് ഇതൊക്കെ ഉണ്ടോ, ഈ ഇങ്ങനെ വരുന്ന നൂലെല്ലാം അങ്ങ് നമുക്ക് കട്ട് തയ്ച്ച് ഇത് ഈ ലാമ്പ് കണ്ടോ, ഇത് സിഗരറ്റ് കുടിക്കാൻ മാത്രമല്ല, അല്ലാതെ ഇത് കൊണ്ട് കേട്ടോ, സിഗരറ്റ് ഹാനികരമാണ്. ഇത് കണ്ടോ, ഇതാണ് കൈക്കുഴി വന്നിട്ടുണ്ട് കണ്ടോ, ചെറിയ കുഞ്ഞാണ്. ഇനി ഇപ്പുറത്തൂടെ നമുക്ക് അങ്ങനെ അടിച്ചെടുക്കാം കണ്ടോ. നമ്മൾ ഈ ഷോളർ തന്നെ അങ്ങനെ അടിച്ചിട്ട് നിങ്ങൾക്ക് നൂത്തെടുക്കാൻ ഞാനാണെങ്കിൽ ഇങ്ങനെ തച്ചങ്ങ് പോകും, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് അങ്ങനെ ഇട്ടാൽ. ഇതിങ്ങനെ തന്നെ നമുക്ക് വീണ്ടും തിരിച്ച് മറിച്ച് തിരിച്ച് ഇങ്ങനെ അടിക്കാം കണ്ടോ. ഒറ്റ സ്റ്റെപ്പിൽ അടിച്ചെടുക്കാം ഷോളറും ഈ കൈക്കുഴിയായിട്ട്.
ഇങ്ങനെ. അപ്പം നമ്മൾ നൂത്തെടുക്കും. അപ്പോൾ ഇതാ കണ്ടോ, അകത്ത് തയ്യൽ തുമ്പേ വന്നിട്ടില്ല കണ്ടോ. ലോക്കും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അത്യാവശ്യം ലോക്കൊന്നും ഇല്ലാത്തവർക്ക് തയ്ച്ചു പോകാൻ പറ്റുന്നതാണ് കണ്ടോ. ഇത് നമുക്കൊന്നും ചെയ്യണ്ട കണ്ടല്ലോ. ഇനി രണ്ട് സൈഡ് അടിച്ചെടുക്കുക, സ്ലിറ്റ് അടിക്കുക, താഴെ അടിക്കുക, ഇത്രയേ ഉള്ളൂ. Okay, bye.